ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് ഒരു ചെറിയ ഇൻവെർട്ടറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് ഞാൻ വെറും 3 സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലൊരു 9 what LED bulb connect ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ബൾബ് ഇതിലൊന്ന് കണക്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നോർമൽ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ബൾബ് തന്നെയാണ് കേട്ടോ, DC ബൾബോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇതിൽ ബാറ്ററി കണക്ട് ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇത് നല്ല രീതിക്ക് ഈ LED തെളിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ വേറെ കണക്ഷനോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ഈ ഒരു ഇൻവെർട്ടറിൽ തന്നെയാണ് ഈ ബൾബ് വർക്കാവുന്നത്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നമുക്ക് ഈ ഒരു ഇൻവെർട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യം വരുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പഴയ ചാർജറിൻ്റെ ഒരു സർക്യൂട്ട് ബോർഡ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഈ കാണുന്ന ഒരു ട്രാൻസ്ഫോമറാണ് ആവശ്യം വരുന്നത്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോമർ ഞാൻ ഇതിന്ന് ഡിസോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 6 ലെഗാണ് വരുന്നത്. ഒരു സൈഡിൽ 4 ലെഗ്, മറ്റേ സൈഡിൽ 2 ലെഗാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ട്രാൻസ്ഫോമറാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഏകദേശം എല്ലാ ചാർജറുകളിലും ഈ ഒരു ട്രാൻസ്ഫോമർ തന്നെയാണ് വരുന്നത്. പിന്നീട് നമ്മൾക്കിവിടെ ആവശ്യം ഒരു ട്രാൻസിസ്റ്ററാണ്. D882 എന്ന് പറയുന്ന ഒരു ട്രാൻസിസ്റ്ററാണിത്. പിന്നെ ഒരു 1Kയുടെ റെസിസ്റ്റർ നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു 3.7 വോൾട്ടിൻ്റെ ഒരു ലിഥിയം ബാറ്ററിയാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് വയറുകൾ ആവശ്യമുണ്ട്. പിന്നെ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കാം. അതിനായിട്ട് ട്രാൻസ്ഫോമർ എടുത്തതിന് ശേഷം ഈ റെസിസ്റ്റർ ഇതിലേക്ക് സോൾഡർ ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാൻ റെസിസ്റ്ററിൻ്റെ 2 ലെഗ് ഇതേപോലെ വളച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ വെച്ചിട്ട് ഇതിലേക്ക് ഇതേപോലെ ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ റെസിസ്റ്റർ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ട്രാൻസിസ്റ്ററാണ് എടുക്കുന്നത്. അതിൻ്റെ എഴുത്തുള്ള ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് അത് വെക്കേണ്ടത്. അതിനുശേഷം ഇത് ഈ രണ്ടാമത്തെ ഒരു പിന്നിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം, ഇതിൻ്റെ സെൻറ്റർ പിന്ന്. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് ഇത് സോൾഡർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇതേപോലെ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ട്രാൻസിസ്റ്ററിൻ്റെ മൂന്നാമത്തെ പിന്നിൽ നിന്ന് ഈ കാണുന്ന ഒരു പിന്നിലേക്ക് നമുക്ക് ട്രാൻസ്ഫോമറിൻ്റെ ഈ ഒരു പിന്നിലേക്ക് സോൾഡർ ചെയ്ത് വെക്കണം. അതായത് ഈ റെസിസ്റ്റർ സോൾഡർ ചെയ്തതിൻ്റെ അപ്പുറത്ത് വരുന്ന ആ ഒരു പിന്നിലേക്ക് ഒരു ചെറിയൊരു വയറിൻ്റെ പീസ് നമ്മൾ സോൾഡർ ചെയ്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മളിത് സോൾഡർ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ നിന്ന് ഔട്ട്പുട്ട് എടുക്കാനുള്ള 2 വയർ സോൾഡർ ചെയ്യണം. അത് ഈ കാണുന്ന 2 പിന്നിൽ നിന്നാണ് നമ്മൾ സോൾഡർ ചെയ്യേണ്ടത്. ട്രാൻസ്ഫോമറിൽ ബാക്കി വരുന്ന ആ 2 പിന്നിൽ നിന്നാണ് അത് നമ്മൾ സോൾഡർ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ 2 വയർ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാറ്ററി കണക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 വയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ പ്ലസ് ഈ റെസിസ്റ്ററിലേക്കും മൈനസ് ഈ കാണുന്ന ട്രാൻസിസ്റ്ററിൻ്റെ ബാക്കി വരുന്ന ആ ഒരു പിന്നിലേക്കാണ് സോൾഡർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ സോൾഡർ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളെ ഇൻവെർട്ടറിൻ്റെ വർക്ക് ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലൊരു LED bulb കൊടുക്കണം. അപ്പോൾ ഈ കാണുന്ന ഭാഗത്താണ് നമ്മൾ ബാറ്ററി കൊടുക്കുന്നത്. ഈ കാണുന്ന ഭാഗത്താണ് നമ്മളൊരു LED bulb കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 9 വാട്ട്സിൻ്റെ LED ബൾബാണ് ഇതിൽ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കണക്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൽ നമ്മളൊരു 9 വാട്ട്സിൻ്റെ LED bulb connect ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരുപാട് നേരം വർക്കായി ഇങ്ങനെ നിൽക്കണമെങ്കിൽ ഈ കാണുന്ന ഒരു ട്രാൻസിസ്റ്ററിൽ ഒരു ഹീറ്റ് സിങ്ക് ഫിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഈ ട്രാൻസിസ്റ്റർ നല്ല രീതിക്ക് ഹീറ്റായിട്ട് ഈ ട്രാൻസിസ്റ്റർ അടിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു ഹീറ്റ് സിങ്കും കൂടി സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിതൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമായതുകൊണ്ട് ഞാനത് സെറ്റ് ചെയ്തിട്ടില്ല. ഇനി ബാറ്ററി കണക്ട് ചെയ്യുമ്പോൾ കാണാൻ പറ്റും ബൾബ് ഇവിടെ പ്രകാശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം വരുന്നത് ഒരു മൊസ്കിറ്റോ ബാറ്റിൽ വരുന്ന ഒരു സർക്യൂട്ട് ഡയഗ്രാമിൻ്റെ സെയിം പോലെയുള്ള ഒരു സർക്യൂട്ട് ഡയഗ്രാമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിവിടെ ഷോർട്ട് ചെയ്യുമ്പോൾ ചെറിയ രീതിയിലുള്ള ആർക്കും കാര്യങ്ങളൊക്കെ വരും, മൊസ്കിറ്റോ ബാറ്റ് ഷോർട്ട് ചെയ്യുമ്പോൾ വരുന്നത് പോലെ തന്നെ. അപ്പോൾ ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനത് ഷോർട്ട് ചെയ്തൊന്ന് കാണിച്ചു തരാം. ചെറിയ രീതിയിലുള്ള ആർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇതിൽ ഞാൻ ടെസ്റ്റർ വെച്ചപ്പോൾ ടെസ്റ്റർമത്തെ ലൈറ്റ് തെളിയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ subscribe ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് അടിക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.